ചെമ്മാടിനെ ചുവപ്പിച്ച് C P I M Tirurangadi area സമ്മേളനത്തിന് പ്രൗഢോജ്വല തുടക്കം. കൊടിമര, ദീപശിഖ, പതാക ജാഥകൾ ചെമ്മാട് സംഗമിച്ച് പൊതുസമ്മേളന നഗരിയിലെത്തി. സ്വാഗത സംഘം ചെയർമാൻ കെ രാമദാസ് പതാക ഉയർത്തി.
രക്തസാക്ഷികൾ സിന്ദാബാദ്. വാനിലുയർന്ന് പറങ്കുമവർണം വിതറുമ്പോൾ അവിടെ തെളിയും നക്ഷത്രത്തെ.
ചെമ്മാട് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിലെ സി കെ ബാലൻ നഗറിൽ ആരംഭിച്ച പ്രതിനിധി സമ്മേളനം സംസ്ഥാന കമ്മിറ്റി അംഗം വി പി സാനു ഉദ്ഘാടനം ചെയ്തു.
എൺപത് ശതമാനം, തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ കണക്ക് പ്രകാരം എൺപത് ശതമാനം ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്ന നാടാണ്. ഇന്ന് അതിന്റെ എണ്ണം ഭീകരമായി കുറഞ്ഞു എന്ന് മാത്രമല്ല, ഇന്ന് ആ ശവക്കല്ലറ കാണണമെങ്കിൽ അതിന് പ്രത്യേക പെർമിഷൻ എടുത്ത്, ഇസ്രായേൽ ഗവൺമെന്റിന്റെ, ഇസ്രായേൽ പട്ടാളത്തിന്റെ പ്രത്യേക പെർമിഷൻ എടുത്ത് മുൻകൂട്ടി പറഞ്ഞ് മാത്രമേ കയറാൻ പറ്റൂ എന്നുള്ള നിലയിലാണ്. അപ്പോൾ പാലസ്തീൻ എന്ന് പറയുന്നത് ഒരു കാരണവശാലും അതൊരു മതപ്രശ്നമല്ല, അത് ഒരു വംശത്തെ പൂർണ്ണമായും ഇല്ലായ്മ ചെയ്യുന്ന പ്രവർത്തനമാണ്. അതിന് കയ്യഴിച്ച സഹായമാണ് ഈ പറയുന്ന അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ. അമേരിക്കയുടെ ഒരു ഗുണ്ടയായി, അമേരിക്കയുടെ പശ്ചിമേഷ്യയിലെ ഒരു ഗുണ്ടയായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. ഇപ്പോൾ ആ യുദ്ധം വ്യാപിച്ചുകൊണ്ടിരിക്കുക മറ്റ് രാജ്യങ്ങളിലേക്കും, ലെബനനിലേക്കും ലിബിയയിലേക്കൊക്കെ തന്നെ വ്യാപിച്ചുകൊണ്ട് ആ യുദ്ധം മാറുകയാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, നമ്മുടെ മാധ്യമങ്ങളൊന്നും അത്ര പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യാതിരുന്ന ഒരു കാര്യമാണ്.
സി സിറാജുദ്ദീൻ, പി സാഹിർ, മഞ്ജുഷ പ്രലോഷ് എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളനം നിയന്ത്രിക്കുന്നത്. റിയാസ് തയ്യിൽ രക്തസാക്ഷി പ്രമേയവും എൻ എം ഷമോജ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി തയ്യിൽ അലവി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ രാമദാസ് സ്വാഗതം പറഞ്ഞു. പ്രവർത്തന റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ആരംഭിച്ചു. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഇ ജയൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ വി പി സോമസുന്ദരൻ, വി രമേശൻ എന്നിവർ സംസാരിച്ചു. ഏഴ് ലോക്കൽ കമ്മിറ്റികളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നൂറ്റിയൊൻപത് പ്രതിനിധികളും പതിനാല് ഏരിയ കമ്മിറ്റി അംഗങ്ങളുമടക്കം നൂറ്റി ഇരുപത്തിമൂന്ന് പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. M T N news, Tirurangadi.
First salary credit ആയല്ലേ?
ആ, നീ വന്നോ?
അപ്പോ എന്താ പ്ലാൻ? പറയടോ, എന്താ പ്ലാനിങ്?
ആദ്യ ശമ്പളം ഒരിക്കലും മറക്കാൻ പറ്റാത്തായിരിക്കണം. ഉം?
ഇതൊരിക്കലും മറക്കാൻ പറ്റാത്ത തന്നെയായിരിക്കും. അടുത്ത സാലറി വരട്ടെ, ഞാൻ ഇതുപോലൊന്ന് വാങ്ങിക്കും.
ആർക്കാ? നീ കണ്ണടച്ചിരുന്ന ഞാനൊരു സമ്മാനം തരാം.
ഉം. ഉം. എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ?
ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar Gold and Precious.